ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും കെ എൽ പഞ്ചിലെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും കെ എൽ പഞ്ചിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്തൊക്കെയാ വിശേഷം?
അപ്പൊ ഗൈസ്, നല്ല വിശേഷം.
ഞാനല്ലേ ചോദിച്ചത്, നീ അല്ലല്ലോ ഗൈസ്.
ഞാനാ ഗൈസ് ചോദിക്കാൻ വന്നത്,
പക്ഷെ പറഞ്ഞത് ഞാനാണ്. എന്തൊക്കെയാണ് വിശേഷം?
നല്ല വിശേഷം. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മള് ഒരു സംഭവം കൊണ്ടാണ് വന്നത്
ആ ഇന്ന് കൊണ്ടുവന്നത് ഈത്തപ്പഴം. ഈത്തപ്പഴം കൊണ്ടുവന്നിന് വീട്ടിൽ നിന്ന് വരുമ്പോ.
ഗൈസ്. അതൊന്നല്ല, ഈത്തപ്പഴമൊന്നല്ല ഗൈസ്.
ആ
നമ്മൾ ഇന്ന് സംഭവം ഒരു സംഭവം നമ്മൾ നമ്മളെ ഉള്ളുന്ന് നമ്മളൊരു കഴിവ് ഉള്ളുന്ന് എടുത്ത് എഴുതിയ ഒരു ഉള്ളുന്ന് എടുത്ത് എഴുതിയിട്ടുണ്ട്
കഴിവ് ഉള്ളെന്ന് നീ എന്നെടുത്ത് ഉള്ളെന്ന് ഉള്ള ഉള്ളെന്നെന്തോ എടുത്ത് എന്നും പറയുന്നത് എന്താന്ന് ആദ്യം ഞാൻ ചോദിക്കട്ടെ ഗൈസ്.
ഗൈസ്. ശരിക്കോ നമ്മളൊരു നമ്മളൊരു സംഭവം സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉള്ളുന്ന് എടുത്തിട്ട്
പ്രൊഡ്യൂസ് ചെയ്യാൻ എനിക്കറിയാം. അല്ല, നീ സംവിധാനം ചെയ്ത പ്രൊഡ്യൂസർ ഞാൻ ആയിക്കോളാം.
അല്ല ഗൈസ്, ഞാൻ പറയുന്ന കേക്ക്.
കേട്ടു
ആ ഇത് ഞാന് ആ നമ്മളിപ്പോ ഒരു എന്തെങ്കിലും ഒന്ന് സംവിധാനം ഇത് നമ്മൾ എന്തെങ്കിലും ഒന്ന് സംവിധാനം ചെയ്താല് നമ്മളത് ഉള്ളുന്ന് എടുത്ത് എഴുതുന്നതല്ലേ, നമ്മളെ മനസ്സിന്റെ ഉള്ളിന്ന് എടുത്ത് എഴുതുന്ന.
കേട്ടോ? ആ ഈ ഉള്ളെന്ന് ഉദ്ദേശിക്കുന്നത് ഓ അതാണ് മനസ്സ്. അങ്ങനെ പറ.
യെസ്, ഉള്ളെന്നാണ് അതിന് പറയാ.
നമ്മൾ ഉള്ളെന്ന് മറ്റു പലതിനും പറയും ഗൈസ്.
എന്റെ പാട്ട
പറയില്ല ഗൈസ്, നിങ്ങളും പറയത്തില്ല അങ്ങനെ?
കമന്റ് ബിലോ
കമന്റ് ചെയ്യണം, തീർച്ചയായും ചെയ്യണം ഗൈസ്.
ചെയ്യണം ഗൈസ്, എന്തായാലും ചെയ്യണം. അപ്പൊ നമുക്ക് അതിലേക്കൊന്ന് പോയാലോ?
അപ്പം സംവിധായകരും നമ്മളാണ്, പ്രൊഡ്യൂസറും നമ്മളും കേട്ടോ.
പ്രൊഡ്യൂസർ നമ്മൾ എന്തെങ്കിലും വല്ല തെറ്റ് കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി തരും, അല്ലാണ്ട് തെറിയൊന്നും വിളിക്കരുത് ഗൈസ് വന്നിട്ട്.
യെസ്.
അത് മാത്രല്ല, അഹങ്കാരികളെന്നോ
പിന്നെ ഇതുപോലുള്ള ഇത് ഇതുപോലുള്ള കഴിവുകൾ ഇനിയും നമ്മളടുത്തുണ്ട്. നിങ്ങൾ കമന്റ് ഇട്ട ഇനിയും നമ്മളത് പുറത്തെടുക്കും.
ഇനി നമ്മള് ആ കഴിവുകൾ പുറത്തെടുക്കും. നിങ്ങള് നമ്മളെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല ഗൈസ്.
യെസ്,
ഉം അപ്പൊ നമ്മളുടെ ഇതാണ് പ്രൊഡ്യൂസറുടെ ബുക്ക്.
പ്രൊഡ്യൂസറെ ബുക്കൊന്ന് അടിച്ചെടുക്കട്ടെ ആദ്യം ഗൈസ്.
ഒന്നുമില്ല ഗൈസ്, ഷോപ്പിലെ കണക്ക് ചെയ്യുന്ന ബുക്കാണ് ഗൈസ്.
ഗൈസ് സ്റ്റേപ്പിലർ അടിച്ചിട്ട് കുറെ പേപ്പറിന് സ്റ്റേപ്പിലറെല്ലാം അടിച്ചു വെച്ച ബുക്കാണ്. പ്രൊഡ്യൂസർ ഭയങ്കര ദരിദ്രവാസിയാണ് ഗൈസ്.
ഗൈസ് ബുക്ക് വാങ്ങാൻ വരെ പൈസ ഇല്ല ഗൈസ്.
യെസ് ഗൈസ്, ഇതാണ് സംഭവം.
എല്ലാം ശരിയാവുമെന്ന് വിശ്വസിക്കുന്നു.
എല്ലാം ശരിയാവും എന്ന് വിശ്വസിക്കാം.
ഉം അപ്പൊ നമ്മൾ ഇതിൽ ഒരാളെയും കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
ആര്യ
ആരെയാ നമ്മൾ പാട്ട് കൂട്ടിച്ചേർത്തെ?
ആ നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് നമ്മളോട് നമ്മൾ ലൈവ് ഇടുന്ന ഒരു വ്യക്തികളാണ് ഗൈസ്. അപ്പൊ നമ്മളോട് ലൈവിൽ ഇരിക്കുന്ന സമയത്ത് കുറെ ആൾക്കാർ പറയലുണ്ടായിരുന്നു, നിങ്ങളും അതുപോലെ ആവുന്നു, നിങ്ങളും ആവും.
തൊപ്പി. തൊപ്പിയെ പോലെ ആകാൻ ആവും,
കാരണം അല്ല, നമ്മൾ കണ്ണൂരാണ്, അപ്പോൾ തൊപ്പി കണ്ണൂരാണല്ലോ. അപ്പൊ നമ്മളോട് നമ്മളെ ലൈവ് കണ്ടപ്പോ പറഞ്ഞെ നിങ്ങളും തൊപ്പിനെ പോലെ തന്നെ ആവൂട്ടോ ഉണ്ടാവും, നിങ്ങളെ സംസാരമൊക്കെ നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ലൈവ് ഉണ്ടായാലുണ്ട് വൈകുന്നേരം എപ്പോഴും.
തൊപ്പീന്റെ ബാക്കിൽ തന്നെ നിങ്ങളുണ്ട്, നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനും കൂടി വേണ്ടിയിട്ട് ഒരു പാട്ടുണ്ടാക്കിയതാണ്.
അപ്പോൾ തൊപ്പിനെയും കൂടെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാം.
നിങ്ങൾ വിചാരിക്കണ്ട. ആ യെസ്,
അതുപോലെ നമ്മൾ ലൈവിലാണ് അറിയപ്പെട്ടത്. അപ്പൊ ലൈവ് കാര്യം ഒന്ന് ഒന്ന് ഇംപ്ര ഇംപ്ര എന്നാണ് ഇംഗ്ലീഷിൽ ആ ഇംപ്രസ് ചെയ്യിപ്പിക്കാന്ന് ഞാൻ ഉദ്ദേശിച്ച ഗൈസ്.
ആ ഇൻട്രൊഡ്യൂസ് ചെയ്യാ.
നീ
ഇൻട്രൊഡ്യൂസ് പറയണം. ഓക്കെ,
ഗൈസ്, ഇംഗ്ലീഷിൽ പല തെറ്റുകളുണ്ടാവും, കാരണം നമ്മൾ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. ലൈവില് മെഞ്ഞാന്ന് മലയാളം വായിച്ച് തെറ്റിയപ്പോ ഞാൻ പറഞ്ഞേ നമ്മൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചോണ്ട് മലയാളം വായിക്കാൻ അറിയില്ലാന്ന്.
അതുകൊണ്ട് മലയാളം ആയിരിക്കാൻ അറിയില്ല.
ഇന്ന് നേരെ തിരിച്ച്.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് തെറ്റുമ്പോൾ നമ്മൾ പറയും നമ്മൾ മലയാളം മീഡിയം.
യെസ്, നമ്മൾ മലയാളം മീഡിയം.
ഓക്കെ ഗൈസ്, അപ്പൊ തൊപ്പി തൊപ്പിയും കാണുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ എന്നല്ല, എങ്ങനെയെങ്കിലും അറിഞ്ഞ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ
തൊപ്പി നമ്മളെ സഹന കഥകൾ കേൾക്കുക. തൊപ്പി നമ്മളെ സഹന കഥകൾ കേൾക്കണം,
സഹന കഥകൾ കേട്ടില്ലെങ്കിലും ഒന്നും ഞങ്ങളെ പറയാൻ പാടില്ല, നമ്മളെ ഹെൽപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ.
ഒന്ന് പരിഗണിക്കണം. യെസ്,
ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ആദ്യം ഞാൻ നമ്മളുള്ള പോലെ പറയാം കേട്ടോ. നമുക്ക് ആദ്യം തൊപ്പിനെ ഇഷ്ടമല്ല എന്നല്ല, തൊപ്പീന്റെ തൊപ്പീനെ പറ്റി അറിയത്തുമില്ല, തൊപ്പീനെ കുറിച്ച് തൊപ്പിന്റെ വീഡിയോസ് കാണാൻ അങ്ങനെ ഇൻട്രസ്റ്റില് അങ്ങനത്തെ ഒരു സംഭവം.
ഇഷ്ടല്ല എന്നല്ല, തൊപ്പിനെ പറ്റി അറിയത്തില്ല.
ഇപ്പൊ നമ്മള് തൊപ്പിന്റെ
നമ്മൾ ലൈവിൽ ഇരുന്നപ്പോ നമുക്ക് മനസ്സിലായി ഓരോ ലൈവുകാരുടെ അവസ്ഥ.
ഓരോ ലൈവുകാരുടെയും അവസ്ഥ ഞമ്മളിങ്ങനെ വിചാരിക്കും എന്തിനാ ഓലയിൽ ഇങ്ങനെ തൊള്ളായിട്ട് ജലക്കുന്നേ. സത്യമായിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടേ എന്തിനാ, എന്നിട്ട് തൊപ്പിൽ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ തൊള്ളായിട്ട് ചിലക്കലില്ലേ. അതേപോലെ തന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ ഇങ്ങനെ തൊള്ളായിട്ട് ചിലക്കുന്ന, ഓനിക്ക് വേറെ പണിയൊന്നുമില്ലേ. അതിന്റെ ഇരട്ടിയായിട്ടാ നമ്മള് അനുഭവിക്കുന്നു ഗൈസ്.
ഗൈസ്, അതുകൊണ്ട് ഒരു പാട്ട്
ഒരു പാട്ടിലൂടെ നമ്മൾ നമ്മളെ ദുഃഖം നിങ്ങളെ അറിയിക്കുകയാണ്.
അറിയിക്കുന്നതാണ്. റെഡി, വൺ two three set.
ഒരു മാപ്പിള പാട്ടാണ് Guys. അപ്പൊ ആ പാട്ട് ഏതാ നിങ്ങൾ ഗസ് ചെയ്തിട്ട് കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം കേട്ടോ, ഇത് ഏത് ടൂണാണെന്നുള്ള പാട്ട് എടുത്തെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടണേ.
നമ്മളൊരു മാപ്പിള പാട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏത് പാട്ടിന്റെ അതും കൂടി നിങ്ങൾ എന്താക്കിയാ മതി, നമ്മളെ കമന്റ് ഉണ്ടല്ലോടാ അതിലേക്ക് നിങ്ങൾ ഇട്ടാ മതി.
Ready, one two three start.
two three ലൈവിന്റെ ടൈമാണ്.
ലൈവിന്റെ Sorry guys,
Ready one two three start.
ലൈവിന്റെ ടൈമാണ്, ആരുടെ ലൈവാണ്? കെ എൽ പഞ്ചിന്റെ ഒരുമ്പെട്ട ലൈവാണ്. കാണാൻ വരുന്നോർക്കും കേൾക്കാനിരുന്നോർക്കും ബോറടിയില്ലാതെ തൊള്ളേട്ട് ചെലക്കുന്നു. നമ്മുടെ ലക്ഷ്യം തൊപ്പിയാണ്, ഈ തൊപ്പിന്റെ കഥ സീനാണ്. നമ്മുടെ ലക്ഷ്യം തൊപ്പിയാണ്, ഈ തൊപ്പിന്റെ കഥ സീനാണ്. ഈ തൊപ്പിയുമായി കൂട്ടുകൂടാൻ ആഗ്രഹമുണ്ട് സോദരേ, പൊളിക്കും ഞങ്ങൾ, ഇത് പൊളിച്ചടുക്കും നമ്മൾ.
ഇത് പൊളിച്ചടു
വടികടാട പൊടു പടകമോടെ ഇത് ലൈവിലൂടെ മകനെ.
വടികടാരമൊരു ഇതിലൂടെ
ലൈവിലാണ് കുടുപണികളാണ് ശനി കഷ്ടമാണ് തൊപ്പി.
ശനി ഇരുവർഷമാണ് ഗതികെട്ട
ഗതികെട്ടൊരു ഞങ്ങൾ ഇറങ്ങിപ്പെട്ടത് യൂട്യൂബ് ചാനലിലാണ്. ഈ യൂട്യൂബ് ചാനൽ ഒരു സംഭവമാണെന്നറിഞ്ഞതില്ല തൊപ്പി.
സംഭവമാണെന്നറിഞ്ഞതില്ല
പൊളിക്കും ഞങ്ങൾ, ഇത് പൊളിച്ചടുക്കും ഞങ്ങൾ, പൊളിക്കും നമ്മൾ.
ചടു എങ്ങനെ ഇത് പൊളിച്ചടുക്കും നമ്മൾ.
ഗൈസ്,
അപ്പൊ ഗൈസ് നമ്മൾ ഉണ്ടാക്കിയ പാട്ടാണ് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ടെന്ന്
പാട്ട് കേട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ബിലോ.
കമന്റ് ബിലോ, എന്തായാലും കമന്റ് ഇടണം കേട്ടോ.
ഇത് ഇവള് ഉള്ളുന്നെടുത്തെടുത്താണ് ഗൈസ്, അതിൽ കുറച്ച് ഞാൻ ഉള്ളുന്നെടുത്തിട്ടുണ്ടായിരുന്നു.
യെസ്, ഉള്ളു പാത്തിന്റെ ഉള്ളുണ്ട് എന്റെ ഉള്ളുണ്ട്, രണ്ടും മിക്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അറിയാലോ ഞാൻ രണ്ടാൾ മിക്സ് ആയാലും എങ്ങനെ ഉണ്ടാവാന്ന്.
അതുകൊണ്ടാണ് ഈ ഒരു ചളിപ്പാട്ട് വന്നത് ഗൈസ്.
ചളിപ്പാട്ട് വന്നത്.
അപ്പോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഗൈസ്, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
പിന്നെ നമ്മളെ ലൈവ് ഉണ്ടായാലുണ്ട്, ഷോർട്സ് ഇടാറുണ്ട്, വീഡിയോസ് ഇടാറുണ്ട്.
അതേപോലെ തന്നെ
അപ്പൊ എല്ലാം ഒന്ന് വാച്ച് ചെയ്യുക.
അപ്പൊ എല്ലാത്തിലും വന്ന് സപ്പോർട്ട് ചെയ്യുക.
ഉം.
അപ്പൊ
നല്ല എന്റർടൈൻമെന്റ് വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും.
ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരോടും bye bye.
Bye Bye.